ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കനത്ത മഴയിൽ ഒറ്റപ്പാലം പത്തൊൻപതാം മൈലിൽ വീട്ടിൽ വെള്ളം കയറി. സമീപത്തെ കുളം നിറഞ്ഞ് രണ്ടു വീടുകളുടെ മുറ്റത്തും വെള്ളം കയറി. പത്തൊൻപതാം മൈൽ ജൂബിലി റോഡ് വീട്ടിലകത്ത് അനസിന്റെ വീട്ടിലേക്കാണ് വെള്ളം കയറിയത്. കുളം നിറയുന്ന ഘട്ടങ്ങളിൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാൽ ചിലർ അടച്ചതാണ് വെള്ളം കയറാൻ കാരണമെന്നാണ് വീട്ടുകാരുടെ പരാതി. ഒരു വർഷം മുമ്പ് നഗരസഭയ്ക്ക് പരാതി നൽകിയിരുന്നെങ്കിലും പരിഹരിക്കപ്പെട്ടില്ല. വീണ്ടും വെള്ളം കയറി താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയായതോടെ പ്രതിഷേധമുയർന്നു. ഇതിനു പിന്നാലെ നഗരസഭാ അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി. പോലീസ് സാന്നിധ്യത്തിൽ വെള്ളം ഒഴുകിപ്പോകാൻ മറ്റൊരു ചാലൊരുക്കാനുള്ള നടപടിയും തുടങ്ങി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.